ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരുടെയും? അപ്പോൾ ഇതാ വലിയ പെരുന്നാളൊക്കെ എടുത്തു. അപ്പോൾ അപ്പോഴേക്ക് ഞാൻ നല്ല റെസിപ്പീസൊക്കെ ഇട്ടിട്ടോ. ഇന്നൊരു സിമ്പിളായിട്ടുള്ള പാൽ പുട്ടിൻ്റെ റെസിപ്പിയാണേ. പാൽ കപ്പ, പാൽ പൊറാട്ട, ഇങ്ങനെ പലതും ഉണ്ട്. അതേപോലെ തന്നെ പാൽപുട്ടൊന്ന് ചെയ്ത് നോക്കും. നോർമലി എല്ലാവരും Puttu ചെയ്യുന്ന ആളല്ലേ, എല്ലാവർക്കും നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണ് Puttu. പഴം Puttu, മാങ്ങ Puttu, കറിയൊക്കെ, Puttu കടലക്കറി. അതേപോലെ ഒന്ന് പാൽപുട്ട് ഒന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണ്ട. ഞാനിപ്പോൾ മാങ്ങ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ മാങ്ങ ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന സമയമാണല്ലോ അല്ലേ. അപ്പോൾ നമുക്കെങ്ങനെ ഈ ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ട് തയ്യാറാക്കുന്നത് നോക്കാം. പുട്ടുപൊടി ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം അത് മതി നമുക്ക്. അതേപോലെ ഒരു 3/4 കപ്പ് ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒന്നൊന്ന് ചൂടാക്കി എടുത്താൽ, ഇളം ചൂടാക്കുക, അത് കയ്യൊന്നും നല്ല ചൂടൊന്നും വേണ്ട, ലൈറ്റൊരു ചൂടിലുള്ള തേങ്ങാപ്പാൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് വെക്കാം, കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ Puttu ചൂടുവാണെങ്കിലും ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ അതൊരു വേറെ തന്നെ ടേസ്റ്റ് ആട്ടോ. നല്ലൊരു ടേസ്റ്റാണ് പുട്ടിനുണ്ടാവുക. നല്ലൊരു സോഫ്റ്റായിട്ട് ഇത് വേറെ തന്നെ നമുക്കറിയാൻ പറ്റും നോർമൽ പുട്ടെന്ന് വ്യത്യാസമായിട്ട്. അപ്പോൾ ഇതൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ഇങ്ങനെ അടച്ച് വെക്കാൻ പോവുകയാണെ ഒരു 10-15 മിനിറ്റ്. കുറച്ചുകൂടെ ഉണ്ട് തേങ്ങാപ്പാൽ, അത് ലാസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പിൻ്റെ അടുത്തേ ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ കട്ടിയായ പോലെ ഉണ്ടാവും, നമുക്കറിയാമല്ലോ. ഞാൻ അജ്മിയുടെ ഒക്കെ പുട്ടുപൊടി പോലത്തെ ഇവിടുന്ന് കിട്ടുന്ന പുട്ടുപൊടിയാണ് എടുത്തത്, സ്റ്റീമേഡ് പുട്ടുപൊടി. ഇനി ഇതാ ഒരു അര ക്യാരറ്റ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അര ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രസമല്ലേ, പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. തേങ്ങാപ്പാലും ക്യാരറ്റും കണ്ടോ കളറ് ഇത് കുഴയ്ക്കുമ്പം മാറുന്നത്. പിന്നെ ഈ ക്യാരറ്റിലും ഉണ്ടാവും ഒരു വെള്ളം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നല്ല കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിക്കാതിരുന്നത്, നോക്കിയിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇനി ഒരു 5 മിനിറ്റ് കൂടെ അവിടെ നിൽക്കട്ടെ. ഇത് നോക്കണം നമുക്ക് കറക്റ്റാണോ അല്ലേ എന്നൊക്കെ. ഈ തേങ്ങ ക്യാരറ്റിലുള്ള വെള്ളം കൂടെ ഉള്ളതുകൊണ്ടേ ഇങ്ങനെ ഇറങ്ങിയാൽ അധികമായി പോണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് Puttu സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പം നോക്കട്ടെ, കണ്ടോ, കറക്റ്റാണേ. വേണേ ഒരു നുള്ളൂടെ നമ്മൾ puttu കറക്റ്റാണോ നോക്കുക. നമ്മളിങ്ങനെ പിടിച്ചാൽ കണ്ടോ ഇതുപോലെ കിട്ടും. പിന്നെ ഇതങ്ങനെ പൊടിച്ചാൽ അതുപോലെ തിരിഞ്ഞിട്ട് കട്ടില്ലാതായിട്ട് പോരും ചെയ്യും. ഇതാണ് puttu നനച്ചാലുള്ളൊരു പാകം. ഇപ്പം വരുന്ന പൊടികളൊക്കെ നമ്മളൊരു 15 മിനിറ്റ് വെച്ചില്ലെങ്കിൽ puttu ശരിയാവില്ല കേട്ടോ. കാരണം നന്നായിട്ട് വെള്ളം വലിച്ചെടുത്തിട്ട് പിന്നെ ഉണങ്ങിയ പോലെ ആയിപ്പോവും. ഓക്കെ, ഇതുണ്ടോ, ഞാൻ 3/4 കപ്പ് പാലെടുത്തിട്ട് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് ബാക്കിയുണ്ട് കേട്ടോ. തേങ്ങാപ്പാലെടുത്തിട്ട് ക്യാരറ്റ് കൂടെ വന്നോണ്ടാ, അല്ലെങ്കിൽ ഈ ഒരളവിലേക്ക് 3/4 കപ്പിൻ്റെ അടുത്തൊക്കെ വേണ്ടി വരും. ഓക്കെ, ഞാൻ പുട്ടും കുഞ്ചിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ. ഇനി സാധാരണ പുട്ടും കുറ്റിയാണേ, നോർമൽ കുക്കർമേൽ വെക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് സാധാരണ puttu പോലെ ഉണ്ടാക്കുക, അതാണ് ഒന്നും കൂടെ കുത്തിയാൽ ഭംഗി ഉണ്ടാവുക. അതേപോലെ അതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് പിന്നെ അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുത്ത്, അതുകൊണ്ട് ഞാൻ വേറെ തേങ്ങ ഇട്ടില്ല. ക്യാരറ്റിനോട് കൂടെ തേങ്ങ ചിരവി ചേർക്കുക. അതേപോലെ ക്യാരറ്റിന് പകരം സേമിയല്ലേ നമ്മളെ, അതൊന്ന് തിളപ്പിച്ച് ഊറ്റുക. ഒരു 3 മിനിറ്റൊക്കെ തിളപ്പിക്കാവട്ടെ. ചെറിയ സേമിയ വാങ്ങിക്കുന്നില്ലേ, വെർമിസെല്ലി, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം അത് ഇതിൽ മിക്സ് ചെയ്താൽ അതും നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം ഞാനൊരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റ് ചേർത്ത് തന്നുള്ളൂ. ഇനി ഇതാ നമുക്ക് ആദ്യം തേങ്ങ ഇട്ടെടുക്കാം. അത്യാവശ്യം നല്ലോണം തേങ്ങ ഇടണേ. ബാക്കി പുട്ടിട്ടെടുക്കാം. puttu പൊടിയിട്ടാ ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇതാ പുട്ടിട്ടെടുത്തതിൻ്റെ മേലെ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതാ നമ്മൾ തിളയ്ക്കുന്ന പുട്ടുകുറ്റീൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട്, പുട്ടുകുഞ്ചിൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് പുക വന്നതിന് ശേഷം ഒരു 4-5 മിനിറ്റ് വെക്കണേ. മൊത്തത്തിലൊരു 5-6 മിനിറ്റ്, 2 മിനിറ്റ് കൊണ്ടൊക്കെ തളിച്ചുകൊണ്ട് പുക വരും വിചാരിക്കാം. പുക വന്നതിന് ശേഷം ഒരു 4 മിനിറ്റ് എന്തായാലും വെക്കണം. അപ്പോഴേ നമ്മളെ puttu കറക്റ്റായിട്ട് വേവുള്ളൂ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് puttu കുത്തിയിടാം. നമ്മുടെ നല്ല ആവി പറക്കുന്ന പാൽപുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ കൂടെ എനിക്ക് എപ്പോഴും puttu എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ മാങ്ങ. ഇപ്പം മാങ്ങേൻ്റെ സീസണും ആണല്ലോ. അപ്പം ഞാനിങ്ങനെ മാങ്ങ കൂട്ടി കഴിക്കാൻ പല ടൈപ്പ് Mango Puttu ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്താണ്. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടെ കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഈ പാൽപുട്ടും മാങ്ങയും. ചിക്കൻ കറി നിങ്ങൾക്ക് എന്ത് കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാം. പക്ഷെ എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പഴം കൂട്ടി കഴിക്കൊക്കെ കഴിക്കാം. അപ്പോൾ ഞാനിപ്പം ഉണ്ടാക്കിയ ഈ മാങ്ങയും കൂട്ടി ആണ് കഴിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി പാൽപുട്ടാണ്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.